അടുത്ത ടിപ്പ് പറയുന്നത് ഗ്യാസ് കുറ്റിനെ കുറിച്ചാണ്. അതെ, ഇതുപോലെയുള്ള ഗ്യാസ് കുറ്റി നമ്മൾ സാധാരണ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയൊന്നും ശ്രദ്ധിക്കാറില്ല. ഇത് നിറവ് നന്നായി നിറച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ നിറവൊന്നും നിങ്ങൾക്ക് അത്ര പ്രശ്നമുണ്ടാകില്ല. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഇത് ഇനിയും ബാക്കിയുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കഴിയുമോ, അടുത്ത ഗ്യാസ് ബുക്ക് ചെയ്യാനായോ എന്നൊക്കെയുള്ള പല കൺഫ്യൂഷനും ഉണ്ടാവും. ഇത് പെട്ടെന്ന് കുലുക്കി നോക്കിയാലൊന്നും നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനുള്ളൊരു ചെറിയ ടിപ്പ് എന്ന് പറയുന്നത് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടയ്ക്കുക എന്നതാണ്. അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുക. അതേ ഗ്യാസ് കുറ്റിയുടെ ഒരു ഭാഗം മാത്രം ഒന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങി വരുന്നുണ്ട്. എന്നാൽ അടിഭാഗം ഇപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അതിനർത്ഥം ഏകദേശം ഈ റേഞ്ചിൽ ഇപ്പോഴും ഗ്യാസ് ഫില്ലിംഗ് ആണ് എന്നതാണ്, ഈ റേഞ്ചിൽ. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്ന് ഏകദേശം ഒന്ന് രൂപമായി മനസ്സിലാക്കാവുന്ന കാര്യം. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഗ്യാസ് ഇല്ലാത്ത ഭാഗങ്ങളിൽ പെട്ടെന്ന് നനവ് പോയി പെട്ടെന്ന് ഉണങ്ങും. ഗ്യാസ് ഉള്ള ഭാഗത്ത് ഉണങ്ങാൻ പ്രയാസമായിരിക്കും, അത് കൂടുതൽ നനഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്നൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ ഉള്ളികളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ വാങ്ങുന്നത് അതുപോലെ തന്നെ കവറിൽ നിന്ന് നേരിട്ട് നമ്മൾ കൊട്ടയിലേക്ക് എടുത്ത് സൂക്ഷിക്കുകയാണ് പതിവ്. ഇതുപോലെ നേരിട്ട് നിങ്ങൾ കൊട്ടയിലേക്ക് എടുത്ത് സൂക്ഷിക്കും. എന്നാൽ ഇത് പുറത്ത് വെച്ചു ഒരു ഏകദേശം ഒരു ആഴ്ചയുടെ അടുത്തൊക്കെ ആകുമ്പോഴേക്കും ഇതിൽ ചള്ള്, അതുപോലെ പ്രാണി, അതുപോലെ തന്നെ കൂറ വന്ന് ഇത് തുളയ്ക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ചെയ്യേണ്ട ടിപ്പ് എന്താണെന്ന് കൂടി ഇനി പറയാം. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത തൊലികൾ ഇത് നിങ്ങൾ തുടക്കത്തിൽ തന്നെ പറിച്ചു കളയുക എന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് കത്തി കൊണ്ടൊന്നും നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത് മാത്രം. അതാണ് പെട്ടെന്ന് തൊലി പൊളിയാൻ വേണ്ടി നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത് കയ്യിൽ കിട്ടുന്ന ഇത്തരം തൊലികളൊക്കെ ഒന്ന് പെട്ടെന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൾ വെച്ച് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാ ഉള്ളിയും അതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കേടുകൂടാതെയും ഫ്രഷായി തന്നെ ഇരിക്കും. മാത്രമല്ല മെയിനായിട്ടുള്ള കാര്യം ഇതുപോലെയുള്ള ചെള്ള് കടക്കാതെ അതുപോലെ പ്രാണികളും മറ്റൊന്നും വന്ന് ഒളിച്ചിരിക്കാതിരിക്കാൻ ഏറെ സഹായിക്കും. അപ്പോൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് നിങ്ങൾ ഒരുപാട് വാങ്ങി വെക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ ഒന്ന് കൈകൾ കൊണ്ടൊന്ന് പതിയെ ഒന്ന് നീക്കി കൊടുത്താൽ തന്നെ ഈ മേലെയുള്ള തൊലി പൊളിയും. അപ്പോൾ ഇങ്ങനെ തൊലി ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ചള്ളിനും പ്രാണിക്കൊക്കെ വന്നിരിക്കാനുള്ള പ്രവണത ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്തെടുക്കുക.